ചരിത്രത്തിന്റെയും പൈതൃകത്തിന്റെയും ശേഷിപ്പുകളായ താളിയോലകൾ സംരക്ഷിക്കാനും പ്രദർശിപ്പിക്കാനുമായി സംസ്ഥാന പുരാരേഖാ വകുപ്പിന് കീഴിൽ രാജ്യത്താദ്യമായി താളിയോല മ്യൂസിയം ഒരുങ്ങിയിരിക്കുകയാണ്. പതിനാലാം നൂറ്റാണ്ട് മുതലുള്ള ഒരു കോടിയിലധികം താളിയോലകളുടെ ശേഖരമാണ് കോട്ടയ്ക്കകത്തുള്ള സെൻട്രൽ ആർക്കൈവ്സിൽ ഒരുക്കിയിരിക്കുന്നത്.
താളിയോല ശേഖരങ്ങളുടെ കാഴ്ചകൾക്കായി തലസ്ഥാന നഗരിയിൽ ഇനി പ്രത്യേക മ്യൂസിയം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോലകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
വകുപ്പിന്റെ പുരാരേഖാ ശേഖരത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത അമൂല്യങ്ങളായ നൂറ്റി എൺപത്തിയേഴ് രേഖകളാണ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെയുള്ള താളിയോല രേഖകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
സംസ്ഥാന പുരാരേഖാ വകുപ്പ് സജ്ജീകരിച്ചിട്ടുള്ള ഈ താളിയോല രേഖാ മ്യൂസിയം ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തേതാണ്. ഏതാണ്ട് പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രരേഖകൾ, താളിയോല രേഖകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് കേരളത്തിൻ്റെ പഴയ കാല ചരിത്ര സാംസ്കാരിക ചരിത്രം വിവരിക്കുന്ന ഏറ്റവും സമ്പന്നമായ രേഖ ആണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇതിലൂടെ നമ്മുടെ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം അറിയാം. ഇപ്പം നമ്മൾ ഈ കാണുന്ന രേഖ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഏറ്റവും പഴക്കമുള്ള ചരിത്ര സംഭവം വിവരിക്കുന്ന രേഖയാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എ ഡി എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ കാശി ദേശത്തെ വീര പരാക്രമിയായ ഒരു പാണ്ഡ്യ മഹാരാജാവ് തൻ്റെ ദേശത്തെ ഗ്രാമങ്ങൾ മലയാള ദേശത്തെ രാജാക്കന്മാർക്ക് സമ്മാനമായി ദാനമായി നൽകിയ സമ്മാനമായി നൽകിയ രേഖയാണിത്.
ആറായിരം ചതുരശ്ര അടിയിൽ ഇരുന്നൂറ് വർഷം മുൻപ് തടവറയായിരുന്ന പൈതൃക മന്ദിരത്തെ നവീകരിച്ചാണ് മ്യൂസിയം ഒരുക്കിയത്. ഇതിൽ എഴുത്തുലിപികൾ, ഭൂമിയിടപാടുകൾ, യുദ്ധവും സമാധാനവും, വിദ്യാഭ്യാസവും ആരോഗ്യവും, ഭരണ സംവിധാനം, സ്കൂൾ ആരംഭം, മതിലകം രേഖകൾ എന്നിവ ഉൾപ്പെടെ എട്ട് ഗാലറികളാണ് ഉള്ളത്.
മൂന്ന് കോടി രൂപ ചെലവഴിച്ച് തിരുവിതാംകൂറിന്റെ പഴയ ജയിൽ കെട്ടിടമായ സെൻട്രൽ ആർക്കൈവ്സിലാണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. എട്ട് ഗാലറികളുള്ള മ്യൂസിയം കാഴ്ചക്കാർക്ക് വൻ വിസ്മയമാണ് ഒരുക്കുന്നത്. ക്യാമറാമാൻ കിരൺ നന്ദനത്തിനൊപ്പം അശ്വിനി, yoganadam news, തിരുവനന്തപുരം.
Yoganadam, Yoganadam.